നമസ്കാരം, വൈറ്റ് സോൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, എൽ ഡി എഫിനകത്ത് വളരെ വലിയ കോലാഹലങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഏതെങ്കിലും നല്ലൊരു ജോത്സ്യനെ കൊണ്ടുപോയി ഈ എൽ ഡി എഫ് തറവാട്ടിൽ വല്ല ആരെങ്കിലും കൂടോത്രം വെച്ചിട്ടുണ്ടോ എന്ന് ഒന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. കാരണം ഈ എൽ ഡി എഫിലെ തന്നെ മുഖ്യ പാർട്ടിയായ സി പി എമ്മിനകത്ത് പോര് തുടങ്ങിയിട്ട് കുറേ ദിവസമായി. അതോടൊപ്പം തന്നെ C P I C P ഐക്കകത്ത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പുറത്താക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അതിനൊക്കെ അപ്പുറത്തേക്ക് ഒരു ഓട്ടോറിക്ഷയിൽ കയറ്റാൻ വേണ്ടിയിട്ടുള്ള ആളുകളെ ഉള്ളൂ എങ്കിൽ തന്നെയും എൻ സി പിക്ക് രണ്ട് എം എൽ എമാരുണ്ട്, ഒരു മന്ത്രിയൊക്കെ ഉണ്ട്. അപ്പോൾ ആര് മന്ത്രിയായാലാണ് കൂടുതൽ കച്ചവടം നടക്കുന്ന എന്ന് ആലോചിക്കുന്ന ഒരു പ്രസിഡന്റും കൂടെ ഉള്ളൊരു പാർട്ടിയാണ് ഈ എൻ സി പി എന്ന് പറയുന്നത്. അപ്പോൾ എൻ സി പിയിൽ ഇപ്പോൾ ശശീന്ദ്രനുമായിട്ട് മാനസികമായിട്ട് ഓൾറെഡി ഇപ്പോൾ പി സി ചാക്കോ അകന്നു, അതായത് സംസ്ഥാന പ്രസിഡന്റും ദേശീയ വർക്കിംഗ് പ്രസിഡന്റൊക്കെ ആയിട്ടുള്ള അദ്ദേഹം അകന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ അവിടെ കച്ചവടങ്ങളൊന്നും നടക്കാനായിട്ടുള്ള സാധ്യതകൾ ഇനി കുറവാണ്. എന്നാൽ ഈ മന്ത്രിയാവണമെന്ന അതിയായ ആർത്തിയുള്ള മറ്റൊരു കഥാപാത്രമാണ് തോമസ് കെ തോമസ്. അപ്പോൾ അങ്ങനത്തെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് മന്ത്രി മാറ്റവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ അപ്പോൾ ചില കോണുകളിൽ നിന്നൊക്കെ ആരോപണം ഉയർന്നു വരുന്ന പി സി ചാക്കോ തന്നെയാണ് ഈ വയനാട്ടിലെ പുതിയ മരം മുറിക്കൽ കേസിന് പിന്നിലെന്നും ഈ ഒരു ആരോപണം ഉയർത്തിക്കൊണ്ടുവന്ന് ശശീന്ദ്രനെ കൊണ്ട് രാജിവെപ്പിച്ച് തോമസ് കെ തോമസിനെ ആ ഒരു സ്ഥാനത്തേക്ക് കൊണ്ടുവരാനുള്ള നീക്കമാണ് എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ഇതിനിടയ്ക്ക് ഉയർന്നു വരുന്നുണ്ട്. ഈ ശരിക്കും എൽ ഡി എഫ് അത് അതിനപ്പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് ഇടതുപക്ഷ സർക്കാരിൻ്റെ കീഴിലുള്ള പ്രവർത്തിക്കുന്ന എ ഡി ജി പിക്ക് ആർ എസ് എസ് ബന്ധങ്ങൾ മൊത്തത്തിൽ എൽ ഡി എഫ് ഒരു കുഴഞ്ഞു മറിഞ്ഞ് ആകെ ഒരു പരുവത്തിലാണ്, അത് കലങ്ങി നിൽക്കുകയാണ്. ഇനി ഈ കലക്കവെള്ളത്തിൽ നിന്ന് ആര് മീൻ പിടിക്കും എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്.
അല്ല, ഈ കലക്കിൽ നിന്ന് പലരും മീൻ പിടിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് നമ്മളിതിൽ കാണേണ്ടത്. കാരണം എൽ ഡി എഫ് കഴിഞ്ഞ കുറേ ഇലക്ഷൻ കാലം തൊട്ട്, ഇലക്ഷൻ റിസൾട്ട് വന്ന തൊട്ട് എൽ ഡി എഫ് വലിയ വിഷയത്തിലാണ്, സി പി എം പ്രത്യേകിച്ചും വലിയ വിഷയത്തിലാണ്. ഇപ്പം സി പി എം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ആഭ്യന്തര കലഹങ്ങളാണ് യഥാർത്ഥത്തിൽ സി പി എമ്മിന് ഇനി വരാൻ പോകുന്നത്. അപ്പം സി പി എമ്മിൻ്റെ സമ്മേളനങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ഈ ദിവസങ്ങളെല്ലാം സമ്മേളന കാലങ്ങളാണ്. ഈ സമ്മേളനത്തിൽ തന്നെ പല സ്ഥലങ്ങളിലും പല ബ്രാഞ്ച് കമ്മിറ്റികളിലും വലിയ രീതിയിലുള്ള പിണറായിക്കെതിരെയും അതുപോലെ തന്നെ ഈ ഈ ഇപ്പോഴുള്ള നേതൃത്വത്തിനെതിരെയും അതിശക്തമായ ഭാഷയിൽ സാധാ പ്രവർത്തകർ, അതായത് പാർട്ടിയെ നെഞ്ചോട് ചേർക്കുകയും അവർക്ക് ഇതിൽ മറ്റ് താല്പര്യങ്ങളൊന്നും അജണ്ടകളൊന്നും ഇല്ലാത്ത നിരവധി ആളുകൾ ഈ പാർട്ടിയിലുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ പാർട്ടി ഇപ്പോഴും നല്ല നിലയിലാണ് പോകുന്നതെന്നൊക്കെ തെറ്റിദ്ധരിച്ചിരുന്ന ഒരുപാട് പാർട്ടി പ്രവർത്തകർക്ക് ഈ പാർട്ടി വളരെ റോങ് സൈഡിലൂടെയാണ് യാത്ര ചെയ്യുന്നതെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഉണ്ടായ വലിയ വിഷമവും അതുപോലെ തന്നെ പ്രതിഷേധമൊക്കെ പല സ്ഥലങ്ങളിൽ ഉയരുന്നുണ്ട് എന്നുള്ളതാണ് വാർത്തകൾ. അതോടൊപ്പം തന്നെ ഇപ്പം നേരത്തെ പറഞ്ഞു, ഇപ്പം ഇതില് എൽ ഡി എഫിലെ രണ്ടാമത്തെ കക്ഷി എന്ന് പറയുന്നത് എപ്പോഴും എല്ലാ കാലത്തും സി പി ഐ ആണ്.
സി പി I ആണ്.
ഇപ്പൊ സി പി ഐ എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ള രീതിയിൽ നേരത്തെ നേരും നെറിയൊക്കെ ഉണ്ടായിരുന്നൊരു പാർട്ടിയായിരുന്നു, കുറച്ചും കൂടി ആദർശത്തിലൊക്കെ വിശ്വസിച്ചിരുന്നൊരു പാർട്ടിയായിരുന്നു. പക്ഷെ ഇപ്പോൾ നമ്മൾ കാണുന്നത് സി പി ഐ കഴിഞ്ഞ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ തന്നെ ആ സി പി ഐയും സി പി ഐ മന്ത്രിമാരും ഒന്നും കൊള്ളില്ല എന്നുള്ള അഭിപ്രായങ്ങൾ സി പി ഐ തന്നെ വരുന്നുണ്ട്, മുന്നണിയിൽ പ്രത്യേകിച്ച് വരുന്നുണ്ട്. അപ്പം ആരും അത്ര ശോഭിക്കുന്നില്ല എന്നുള്ളത്, കാരണം മുഖ്യമന്ത്രി തന്നെ ശോഭിക്കുന്നില്ല, അദ്ദേഹത്തിന് കൂടെയുള്ള മന്ത്രിമാർ ശോഭിക്കുന്നില്ല എന്നുള്ളത് ഒരു വലിയൊരു അത്ഭുതമായൊന്നും കാണേണ്ട കാര്യമില്ല. എങ്കിൽ പോലും സി പി എം മന്ത്രിമാരെ തീരുമാനിച്ചപ്പോൾ എല്ലാ ആളുകളെയും അവർ അത്ര കഴിവുള്ള ആളുകളൊന്നും വേണ്ട വെച്ച് വലിയ കഴിവൊന്നുമില്ലാത്ത ആളുകളെയാണ് ഇത്തവണ മിനിസ്റ്റർമാരായി നിയമിച്ചത്. സി പി ഐയും അങ്ങനെ തന്നെയാണ്, വലിയ കഴിവൊന്നുള്ള ആളുകൾ വേണ്ട എന്ന് കരുതിയിട്ട് ഒരു അത്യാവശ്യം ഒരു ഗുണനിലവാരമില്ലാത്ത ആളുകളെ തന്നെയാണ് ഒരു അഡ്ജസ്റ്റ്മെന്റിൽ അങ്ങനെ തന്നെയാണ്.
എനിക്ക് തോന്നുന്നത് പിണറായി വിജയനും കാനം രാജേന്ദ്രനും തമ്മിലുള്ളൊരു അഡ്ജസ്റ്റ്മെന്റ് ആയിരുന്നു.
ഇപ്പം ഇതിലിപ്പം നമ്മൾ കാണേണ്ട ഒരു കാഴ്ച എന്ന് പറയുന്നത് സി പി ഐന്റെ ഒരു നിലപാട് എന്ന് പറയുന്നത് ഇപ്പം എ ഡി ജി പിയെ ഉപയോഗിച്ചുകൊണ്ട് ആർ എസ് എസ് നേതാക്കളുമായി സന്ധി ചെയ്തു എന്നുള്ള വലിയൊരു ആരോപണം പി വി അൻവറാണ് ഈ ആരോപണം ഉന്നയിച്ചത്. ഈ ആരോപണം ഉന്നയിച്ചതിന് ശേഷം വലിയ രീതിയിൽ സുനിൽകുമാർ പ്രതിഷേധിച്ചിട്ട് വന്നു. തൃശ്ശൂരിലെ തോൽവി, ഇപ്പൊ തോൽവിയുടെ ആഘാതത്തിൽ നിന്നും സുനിൽകുമാറും അതുപോലെ തന്നെ സി പി ഐ ഇതുവരെ മുക്തരായിട്ടില്ല എന്ന് വേണം നമ്മൾ കാണാൻ. കാരണം സി പി ഐക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്ന, നേരത്തെ എം പിമാരുണ്ടായിരുന്ന പാർലമെന്റ് മണ്ഡലമാണ് ഈ തൃശ്ശൂർ, നമുക്കറിയാം. അപ്പോൾ തൃശ്ശൂരിൽ അത്യാവശ്യം സി പി ഐക്ക് വേരോട്ടമുള്ള സ്ഥലം കൂടിയാണ്. അപ്പോൾ അവിടെയാണ് സുനിൽകുമാർ അത് ദയനീയമായി പരാജയപ്പെട്ടത്. ഇത് സി പി ഐ വല്ലാത്ത രീതിയിൽ വിഷമിപ്പിച്ചിരിക്കുന്നു. സി പി ഐക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതിന് പിന്നിൽ മറ്റൊരു തരം ഗൂഢാലോചനയുണ്ട് എന്ന് പറയുമ്പോഴേക്ക് സി പി ഐ വല്ലാത്ത രീതിയിൽ പൊള്ളി നിൽക്കുന്നൊരു അവസ്ഥയാണ് കാണുന്നത്. ഇത് യഥാർത്ഥത്തിൽ എൽ ഡി എഫിന്റെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ വലിയ രീതിയിൽ C P C P I ഉയർത്തിയിരിക്കുന്ന ആരോപണം പിന്നീട് വലിയ ശക്തമായ ഒരു ചർച്ചയായി മാറാൻ സാധ്യതയുണ്ടെന്ന് തന്നെ നമ്മളിൽ കാണേണ്ടതുണ്ട്. ഇപ്പം പിണറായി വിജയൻ ഈ വിഷയത്തിലൊക്കെ മൗനത്തിലാണ് എന്നുള്ളത് നമ്മൾ പ്രത്യേകം എടുത്ത് പറയേണ്ടതുണ്ട്. കാരണം പിണറായി വിജയൻ യഥാർത്ഥത്തിൽ ഇന്ന് എം ബി രാജേഷ്, ഞാൻ വിചാരിച്ച അദ്ദേഹത്തിന് കുറച്ചൊക്കെ ധാരണയുള്ള ആളാണ്. പക്ഷെ എം ബി രാജേഷ് ഇന്ന് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ബി ജെ പിയുമായിട്ട് സന്ധി ചെയ്യാൻ വേണ്ടി എ ഡി ജി പി പോയെങ്കിൽ അദ്ദേഹം ഞങ്ങളെ പാർട്ടിക്കാരനല്ലല്ലോ എന്നാ. അതേ, നിങ്ങൾ പാർട്ടിക്കാരനെ അയച്ചു എന്നല്ല ആരോപണം. അതായത് ഭരണത്തിലിരിക്കുന്ന പാർട്ടി, അതുപോലെ തന്നെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പാർട്ടി, ആഭ്യന്തര വകുപ്പ് മന്ത്രിക്ക് വേണ്ടിയിട്ട് ചില അഡ്ജസ്റ്റ്മെന്റുകൾ സംസാരിക്കാൻ വേണ്ടി, ഇടനില സംസാരിക്കാൻ വേണ്ടി, ചില ആരോപണങ്ങളിൽ നിന്നും അന്വേഷണങ്ങളിൽ നിന്നൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ബി ജെ പിയുമായി സന്ധി ചെയ്യാൻ വേണ്ടി നടത്തിയ ശ്രമങ്ങളെക്കുറിച്ചാണ് ഇവിടെ ആരോപണം ഉണ്ടായിരിക്കുന്നത്. ഇപ്പൊ ബി ജെ പിയുടെ അല്ല ആർ എസ് എസിന്റെ പ്രമുഖനായ രണ്ട് നേതാക്കന്മാരെയാണ് അദ്ദേഹം കണ്ടിരിക്കുന്നത്. ഇപ്പം ആദ്യത്തെ ഒരു കൂടിക്കാഴ്ച തൃശ്ശൂരിലാണെങ്കിൽ രണ്ടാമത്തെ കൂടിക്കാഴ്ച കോവളത്ത് വെച്ചാണെന്ന് പറയുന്നത്. രണ്ട് തവണ ആ നേതാവിനെ കണ്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം ഇത് വേണമെങ്കിൽ നമുക്ക്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ അദ്ദേഹം പേഴ്സണലി അദ്ദേഹത്തിന്റെ ആവശ്യം പോയതാണ്. പക്ഷെ എങ്കിൽ പോലും ഉത്തരവാദപ്പെട്ട ഒരു ചുമതല വഹിക്കുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ Kerala ത്തിലെ പോലീസിന്റെ ഏറ്റവും തലപ്പത്തിരിക്കുന്ന, ഇപ്പം പോലീസ് മേധാവി കഴിഞ്ഞ ഏറ്റവും അടുത്ത ആൾ എന്നുള്ള നിലയിൽ ഡി ഡി ജി പി ആയിരിക്കുന്ന ആൾ ഈ ഒരു പോലീസ് ഓഫീസർ എന്തിനു വേണ്ടിയാണ് ഇവരെ കണ്ടത് എന്ന് പറയാൻ ബാധ്യസ്ഥനാണ്. ഇനി ആർക്കെങ്കിലും വേണ്ടിയാണ് കണ്ടതെങ്കിൽ, ഇന്നലെ ഗോവിന്ദ മാഷോട് ചോദിച്ചിട്ടുണ്ട് ആർക്ക് വേണ്ടിയാണ് കണ്ടതെന്ന് വെച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് അത് അദ്ദേഹത്തിന് വേണ്ടി തന്നെ കണ്ടതായിരിക്കാം എന്നുള്ളതാണ്.
ഉം ഉം.
അതിന്റെ മറ്റൊരു രീതിയിലുള്ളൊരു പ്രകടനമാണ് ഇന്ന് എം ബി രാജേഷ് പറഞ്ഞത്, അദ്ദേഹത്തെ ഞങ്ങളെ പാർട്ടിക്കാരനല്ലല്ലോ എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ തള്ളിക്കളയുന്നൊരു ഇതാണ്. പക്ഷേ നമ്മൾ ആലോചിക്കേണ്ട ഒരു സംഭവം, ഇപ്പൊ നേരത്തെ തന്നെ ഈ A D G P Ajith കുമാറിനെതിരെ ഉണ്ടായ ആരോപണം എന്ന് പറഞ്ഞാൽ സ്വർണ്ണക്കേസുമായി ബന്ധപ്പെട്ട്, സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് ആ കേസിൽ ഒക്കെ ആരോപണ വിധേയ പ്രതിയൊക്കെ ആയിരുന്ന സ്വപ്ന സുരേഷിനെയും അത് സരിത്തിനെയൊക്കെ ഭീഷണിപ്പെടുത്താനും തട്ടിക്കൊണ്ടുപോകാനൊക്കെ നേതൃത്വം നൽകിയ ആളാണ് ഈ എ ഡി ജി പി. നമ്മൾ അന്ന് എ ഡി ജി പി ആയിരുന്നില്ല. അതിനുശേഷം അദ്ദേഹത്തെ ഒരു മൂന്ന് മാസം സർവീസിൽ നിന്ന് മാറ്റി നിർത്തുകയും പിന്നീട് വർദ്ധിത വീര്യത്തോടു കൂടി വീണ്ടും പോലീസിന്റെ തലപ്പത്തേക്ക് വരുന്ന കാഴ്ചയുണ്ട്. അപ്പൊ ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള ഒരു D G P A D G P എന്നുള്ള നിലയിൽ അദ്ദേഹം കാണിക്കേണ്ട ചില മര്യാദകളും അല്ലെങ്കിൽ ചില പോലീസ് രീതികളും ഒക്കെ മാറിക്കൊണ്ട് അദ്ദേഹം ആർക്കോ വേണ്ടി എന്തിനോ വേണ്ടി പ്രവർത്തിച്ചു എന്നുള്ളത് വളരെ സത്യമാണ്. കാരണം ഇത് അദ്ദേഹത്തിനെതിരെ ഉണ്ടായേക്കുന്ന ആരോപണം ഇത് പുതിയതല്ല എന്നുള്ളതാണ്. നേരത്തെയും പലതരത്തിലുള്ള ആരോപണങ്ങൾ ഇത്തരത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പം ഭരിക്കുന്ന പാർട്ടിയുടെ ചട്ടുകമായി പ്രവർത്തിക്കുക എന്നുള്ളത് എല്ലാ കാലത്തും പോലീസ് ഓഫീസർമാർ ചെയ്യാറുണ്ടെങ്കിൽ പോലും ഇത് മറ്റെന്തോ തരത്തിലുള്ള വലിയ ദുരൂഹതയുണ്ട് എന്നുള്ളതാണ്. ഇത് സി പി എമ്മിന് മൊത്തത്തിൽ വേണ്ടിയിട്ടാണ് ചെയ്തതെന്ന് നമുക്ക് ഒരിക്കലും ഊഹിക്കാൻ പറ്റില്ല. കാരണം മുഖ്യമന്ത്രിക്ക് വേണ്ടി അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിന്റെ തലവൻ എന്നുള്ള രീതിയിൽ പിണറായി വിജയന് വേണ്ടി ചെയ്ത ഒരു ഒരു വലിയ എന്തോ ഒരു ഗൂഢാലോചനയുടെ ഭാഗം തന്നെയാണിത് എന്ന് സി പി ഐ വിശ്വസിക്കുന്നു. ഇപ്പൊ എന്റെ വിശ്വാസമല്ല, സി പി ഐ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സി പി ഐയുടെ നേതാക്കന്മാർ, ഇപ്പൊ നമ്മൾ കെ ഇസ്മായിൽ സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം ഇതിൽ വളരെ പ്രതിഷേധാത്മകമായ നിലപാട് സ്വീകരിച്ചിരുന്നു. ഈ സി പി എമ്മിന്റെ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി എന്നുള്ളതിൽ ബിനോയ് വിശ്വവും ഇതിൽ വലിയ ദുരൂഹതയുണ്ട് എന്നുള്ള രീതിയിൽ തന്നെ വ്യക്തത വരുത്തേണ്ടതുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നു. സുനിൽകുമാർ രണ്ടോ മൂന്നോ തവണ ഇത് മാധ്യമങ്ങളോട് പറയുന്നത് ഇതിൽ കൃത്യമായൊരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് സി പി ഐയിലും അതുപോലെ തന്നെ എൽ ഡി എഫിലും ആകമാനം വലിയ വിഷയങ്ങളുണ്ടായിരുന്നു. ഇപ്പൊ ബി ജെ പി ബന്ധത്തിന്റെ പേരിലാണല്ലോ എൽ ഡി എഫ് കൺവീനർ ആ തലസ്ഥാനത്ത് നിന്ന് മാറ്റിയത്. അങ്ങനെയെങ്കിൽ ഈ എൽ ഡി എഫ് കൺവീനറെ മാറ്റുന്ന സമയത്ത് തന്നെ ഉയർന്നിരുന്ന അല്ലെങ്കിൽ പ്രതിപക്ഷം ഉയർത്തിയിരുന്ന ആരോപണം എന്ന് പറയുന്നത് അദ്ദേഹം ഈ പ്രകാശ് ജാവഡേക്കറെ കണ്ടത് ഈ മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണെന്ന്, മുഖ്യമന്ത്രിക്കെതിരെയും മകൾക്കെതിരെയൊക്കെ നടക്കുന്ന വിവിധങ്ങളായ അഴിമതി ആരോപണങ്ങളിൽ നടക്കുന്ന കേന്ദ്ര ഏജൻസിയെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരെ തങ്ങളുടെ പക്ഷത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി നടത്തിയ വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് ഇത് എന്നുള്ളതാണ് ഏറ്റവും ഉയർന്ന ആരോപണങ്ങൾ. ഇതിന് ഇത് ഇതിന് കുറച്ചും കൂടി ഉറപ്പ് കൊടുക്കുന്ന ചില ഈ വിവരങ്ങളാണ് ഇപ്പം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആകമാനം പിന്നെ പിണറായി പിണറായിയും പിണറായിന്റെ സർക്കാരും സി പി എമ്മും വലിയ പ്രതിരോധത്തിലാണ്. ഇപ്പൊ അൻവർ ഉയർത്തിവിട്ടിരിക്കുന്ന ആരോപണങ്ങൾ ചില്ലറ ആരോപണങ്ങളല്ല. ഇനി അൻവർ പിന്തിരിഞ്ഞു പോയാൽ പോലും, ഈ വിഷയത്തിൽ നിന്ന് അൻവർ പിന്തിരിഞ്ഞു പോയാൽ പോലും Kerala സമൂഹം ഇത് വലിയ രീതിയിലുള്ള ചർച്ചയായി കഴിഞ്ഞു. ഈ ചർച്ച മറ്റൊരു തരത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു നമ്മളിതിൽ കണ്ടിട്ട്. Kerala ത്തിൽ ഇന്നേ വരെ കേട്ടിട്ടില്ലാത്ത രീതിയിലുള്ള ആരോപണങ്ങളാണ്. ഇപ്പൊ നമുക്കറിയാം, ഈ ഉമ്മൻചാണ്ടി ഭരിക്കുന്ന സമയത്ത് നിരവധിയായ ആരോപണങ്ങളുണ്ടായി, ബാർക്കോഴ ഇത് വിവാദങ്ങളുണ്ടായി, പിന്നെ അതുപോലെ തന്നെ സോളാർ കേസുമായി ബന്ധപ്പെട്ട് വിവിധങ്ങളായ ആരോപണങ്ങളുണ്ടായി, ലൈംഗിക ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അതിനേക്കാളൊക്കെ ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന വിവിധ ആരോപണങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത് നമ്മളിതിൽ കാണേണ്ടതുണ്ട്. അപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് എന്താണ്? പൊന്നാനിയിലുള്ള ഒരു ഒരു സ്ത്രീ പരാതിയുമായി വന്ന സ്ത്രീയെ ഇവര് പോലീസ് ഓഫീസർമാർ, അവിടുത്തെ സുജിത് ദാസ് എസ് പി ആയിരുന്ന സുജിത് ദാസും അതുപോലെ തന്നെ ഡി വൈ എസ് പി ആയിരുന്ന ബെന്നിയും ഒക്കെ ചേർന്നുകൊണ്ട്, അല്ലെങ്കിൽ ഈ പിന്നീട് ഒരു എസ് ഐ ഒക്കെ ചേർന്നുകൊണ്ട് അവരെ ബലാത്കാരം ചെയ്തു എന്നും ഈ സുജിത് ദാസ്
സാറേ, ഈ ആരോപണം പറയുന്ന സമയത്ത്, ഈ പൊന്നാനിലെ ഈ ആരോപണം പറയുന്ന സമയത്ത് നമ്മൾ ഒരു കാര്യം പറയാതെ നമുക്ക് പോകാനായിട്ട് സാധിക്കത്തില്ല. ഈ ആരോപണത്തിൽ എത്രത്തോളം സത്യമുണ്ട് എന്ന് കൂടി നമ്മൾ പരിശോധിക്കണം. കാരണം ഈ ബെന്നി എന്ന് പറയുന്ന ഡി വൈ എസ് പിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മുട്ടിൽ മരംമുറി കേസ് അന്വേഷിച്ച ഒരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം വളരെയധികം പ്രഷർ പല ഭാഗങ്ങളിൽ നിന്നായിട്ട് ഈ അന്വേഷണത്തെ തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രഷർ വന്നിട്ടും അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് മുട്ടിൽ മരംമുറി കേസിൽ അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥനാണ് ഈ ഡിവൈഎസ് പി ആണ് ഈ ബെന്നി എന്ന് പറയുന്നയാൾ. ഈ മുട്ടിൽ മരമുറിക്കാർ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് കോടീശ്വരന്മാരായി മാറുകയും അവർ റിപ്പോർട്ടർ ചാനലിനെ ഹൈജാക്ക് ചെയ്യുകയും ചെയ്തു. ഹൈജാക്ക് ചെയ്തു എന്നുള്ള ഒരു പദം തന്നെ ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ ആ മാധ്യമം സ്ഥാപനം സ്വന്തമാക്കുകയും അതിനുശേഷം അവരുടെ പ്രതികാരം തീർക്കുന്നതിന് വേണ്ടിയിട്ട് ഈ സ്ത്രീയെ ഉപയോഗിച്ചതായിട്ടാണ് ഏറ്റവും അടുത്ത വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് പരസ്യമായ ആരോപണങ്ങളിലേക്ക് മറ്റു പല ദൃശ്യമാധ്യമങ്ങളും വന്നിട്ടുണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
നമ്മൾ എപ്പോൾ ആലോചിക്കേണ്ടത്, Kerala ത്തിലെ എല്ലാ കാലത്തും ഈ ലൈംഗിക ആരോപണങ്ങൾ വലിയ രീതിയിൽ കത്തിപ്പടരും. ഇപ്പം നമുക്കറിയാം, ഇപ്പം സിനിമാ രംഗത്ത് ഇതുപോലുള്ള വലിയ വിഷയങ്ങൾ കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ പി വി അൻവറിന്റെ ഈ ഏറ്റവും വലിയ ആരോപണങ്ങളുമായി രംഗത്ത് വരികയും പി വി അൻവറിലേക്ക് എത്തിയതോടുകൂടി സിനിമാ രംഗത്തിലുള്ള ആരോപണങ്ങൾ കുറച്ചൊന്ന് താഴ്ന്നു നിൽക്കുകയും ചെയ്തു. ഇപ്പം ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നത് നമുക്ക് അറിയാം, ഇപ്പം സിനിമാ താരങ്ങൾക്കെതിരെ ഉണ്ടായ ആരോപണങ്ങളിലെല്ലാം പലതരത്തിൽ വ്യാജമായ ആരോപണങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുന്ന ചില പരാതിക്കാരൊക്കെ ഉണ്ട്. ഇപ്പം നിവിൻ പോളിക്കെതിരെ ഉയർന്ന ആരോപണം നോക്കൂ, അത് സത്യമല്ലെന്നും ഈ ആരോ ആരോപിത കുറ്റാരോപി കുറ്റം ആരോപിച്ച അല്ലെങ്കിൽ പരാതി ആരോപിച്ച യുവതി പറഞ്ഞ തീയതികളിൽ അവര് വിദേശത്ത് പോയിട്ടില്ലെന്നും ഉറക്കപ്പിച്ചിൽ പറഞ്ഞു പോയതാണെന്നൊക്കെ പറഞ്ഞു, അല്ലെങ്കിൽ അതല്ല തീയതി വേറെ തീയതിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്.
അല്ല, ആ കുട്ടി ഇന്ന് പറഞ്ഞിരിക്കുന്നത് അവർക്ക് ഉറക്കപ്പിച്ചായിരുന്നു പറഞ്ഞു.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നതല്ല, ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വരുന്ന സമയത്ത് ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ സോളാർ ലൈംഗിക ആരോപണം യഥാർത്ഥത്തിൽ ഉമ്മൻചാണ്ടി സർക്കാരിന് യു ഡി എഫിന് ആകമാനം പിടിച്ചുകുലുക്കിയിരുന്നു. അതുപോലെ തന്നെ കോൺഗ്രസിന്റെ എം എൽ എമാരും എം പിമാരൊക്കെ അതിൽ പ്രതികളാവുകയും വലിയ രീതിയിൽ അന്വേഷണത്തെ നേരിടുകയൊക്കെ ചെയ്തു. ഇത് പിണറായി സർക്കാരിന്റെ ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരാൻ പോലും കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തിയിരുന്നു എന്ന് നമ്മളിതിൽ കാണേണ്ടതുണ്ട്.
അല്ല, അന്ന് ഏറ്റവും കൂടുതൽ ആരോപണം ഏറ്റുവാങ്ങി ഉമ്മൻചാണ്ടി സാറെ ഏറ്റവും കൂടുതലായിട്ട് ആരോപണം ഏറ്റുവാങ്ങിയത് ബാർക്കോയുടെ പേരിലായിരുന്നു.
അതെ, ആ
ആ ബാർക്കോഴയുടെ, അതായത് ആ നോട്ടെണ്ണുന്ന മെഷീനൊക്കെ സൂക്ഷിച്ചിരുന്ന ആളുടെ മകൻ ആ പാർട്ടിയുമായിട്ട് ഇപ്പൊ എൽ ഡി എഫിലുണ്ട്. ജോസ് കെ മാണി ഇപ്പൊ എൽ ഡി എഫിലാണ്.
അല്ല അത് അത് അല്ല അതാ പറയുന്നത്. അപ്പൊ പലതരത്തിലുള്ള ആരോപണങ്ങൾ പല സമയത്തും കയറി വരികയും ഇതെല്ലാം വലിയ രീതിയിൽ രാഷ്ട്രീയ ഭൂകമ്പമായി കയറുകയും ഈ കൊടുങ്കാറ്റിൽ പലരും തകർക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരാനുള്ള ഒരു സാഹചര്യം ഒരുങ്ങിയത് ഈ രണ്ട് കേസുകളായിരുന്നു, ബാർക്കോഴ കേസും ഒപ്പം അനുബന്ധമായി വന്ന ഈ സോളാർ പിന്നെ പീഡന കേസും ഒക്കെ ആയിരുന്നു നമ്മളിതിൽ കാണുന്നുണ്ട്. അപ്പം ഓരോ കാലത്ത് ഇത്തരത്തിലുള്ള, ഇപ്പൊ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഈ കോവിഡ് കാലത്തായതുകൊണ്ടൊക്കെയാണ് ചിലപ്പോൾ അത് വലിയ രീതിയിൽ ക്ലച്ച് പിടിക്കാതെ പോയത്, അല്ലെങ്കിൽ അതും വലിയ വിഷയമായി മാറിയിരുന്നു നമ്മളിതിൽ കാണുന്നുണ്ട്. ഇപ്പൊ സ്വപ്ന സുരേഷുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, നിരവധി പേർക്കെതിരെ ലൈംഗികാരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. മന്ത്രി തോമസ് ഐസക്കിനെതിരെ ചില തരത്തിലുള്ള ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. അന്ന് സ്പീക്കറായിരുന്ന ശ്രീരാമകൃഷ്ണനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ വലിയ വിശുദ്ധനായി അറിയപ്പെടുന്ന kt jaleel മന്ത്രിയായിരിക്കുന്ന സമയത്ത് ഖുറാനിൽ പിന്നെ സ്വർണം കടത്തി എന്ന് പറഞ്ഞിട്ട് വലിയ ആരോപണം ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ നിരവധിയായ ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. ഈ സമയത്തൊക്കെ മുഖ്യമന്ത്രിയുടെ പിന്നെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ശിവശങ്കരൻ എന്ന I A എസുകാരൻ ആണ് ഇതിലെ വലിയ കണ്ണിയായിരുന്നതും. അദ്ദേഹം മുഖ്യമന്ത്രിയുടെ ഓഫീസ് പൂർണ്ണമായും ഇവരുടെ ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള ഈ പ്രവർത്തനങ്ങൾക്കൊക്കെ ഉപയോഗിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ആരോപണം വന്നിരുന്നു. അപ്പോഴൊക്കെ മുഖ്യമന്ത്രി രക്ഷപ്പെടുന്ന കാഴ്ച നമ്മൾ കണ്ടത്. അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഇത്തരത്തിലുള്ള ആരോ ഈ പ്രവർത്തനങ്ങൾക്കൊന്നും ഒരിക്കൽ പോലും തലവെച്ച് കൊടുക്കുന്ന ആളല്ല എന്നുള്ള വലിയ പ്രചരണങ്ങളുമായി രംഗത്തെത്തിയിട്ടുണ്ട്.
സാർ, ഇതിനകത്ത് ഒരു കാര്യം എന്താ പറയുക, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സി പി എമ്മിനകത്ത് അല്ലെങ്കിൽ എൽ ഡി എഫിനകത്ത് ആർക്കെങ്കിലും ഒക്കെ എതിരെ എന്തെങ്കിലുമൊക്കെ ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നു കഴിഞ്ഞാൽ അവർ പിടിച്ചു നിൽക്കുന്ന ഒരു ന്യായീകരണമുണ്ട്. അത് ആ പീഡനങ്ങൾക്കൊന്നും തീവ്രതയുണ്ടായിരുന്നില്ല എന്ന് ഒരു ക്യാപ്സ്യൂളുമായിട്ടാണ് അവർ രംഗത്ത് വരുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ചെയ്യുന്ന അഴിമതികളെല്ലാം വിശുദ്ധ അഴിമതികളായിട്ട് ചില സമയങ്ങളിൽ മാറാറുണ്ടെന്ന്
അല്ല, അത് അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് കൃത്യമായിട്ട് സി പി എമ്മിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് അതൊരു കേഡർ പാർട്ടിയാണെന്നുള്ളത് കൊണ്ട് തന്നെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഒരു തീരുമാനം കൈക്കൊണ്ടാൽ ആ തീരുമാനത്തിൽ മാത്രം ഉറച്ചു നിൽക്കുകയും ആ തീരുമാനം മാത്രം പുറത്തു പറയുകയും പ്രവർത്തകരെ അത് വിശ്വസിപ്പിച്ചെടുക്കുകയും ചെയ്യാനുള്ള ഒരു പ്രത്യേകമായ ഒരു കഴിവ് സി പി എം പ്രവർത്തകർക്കുണ്ട് എന്നുള്ളതാണ്. കോൺഗ്രസിനോ മറ്റ് മറ്റ് ജനാധിപത്യ പാർട്ടികൾക്കൊന്നും ഇല്ലാത്ത തരത്തിലുള്ള ഒരു പ്രത്യേകത സി പി എമ്മിനുണ്ട്. അതുകൊണ്ടാണ് സി പി എമ്മിനെതിരെയും നേതാക്കന്മാർക്കെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും ഒക്കെ വരുന്ന അഴിമതി ആരോപണങ്ങളും മറ്റ് പല വിഷയങ്ങളും കൃത്യമായി അതാത് സമയത്ത് സെറ്റിൽ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. പിന്നെ പി ആർ ഏജൻസികളൊക്കെ കൃത്യമായി ഉപയോഗിച്ചുകൊണ്ട് അവരവരുടെ ഇമേജുകൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുള്ളൂ. പക്ഷെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു വിഷയം നമ്മൾ മുന്നേ ഉണ്ടായ പോയുള്ള വിഷയങ്ങളല്ല സിബി നമ്മളിൽ കാണേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഭരണകക്ഷി എം എൽ എ ആയ അല്ലെങ്കിൽ ഇവരേറ്റവും കൂടുതൽ സംരക്ഷിച്ചിരുന്ന ഒരു എം എൽ എ ആണ് nilmbur M L A ആയ ഈ Anwar, P V Anvar.
P V Anwar.
P V അൻവറിനെതിരെ നിരവധിയായ ആരോപണങ്ങൾ ഇന്നലെ പത്രസമ്മേളനത്തിൽ ഗോവിന്ദ് മാഷി ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ റിയൽ എസ്റ്റേറ്റ് മാഫിയക്കാരനായിട്ടും കൊള്ളരുതാനായിട്ട് പല രീതിയിൽ നിങ്ങൾ മാധ്യമങ്ങൾ ചിത്രീകരിച്ച pv anwar ഇപ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്ക് വിശുദ്ധനായത്? അദ്ദേഹം അപ്പോൾ യഥാർത്ഥത്തിൽ സംഭവം ഒരു സത്യം വിളിച്ചു പറയുമ്പോൾ അത് അധമനായാലും ശരി, അദ്ദേഹം പറയുന്നതിൽ സത്യമുണ്ടോ, അല്ലെങ്കിൽ അതിലെന്തെങ്കിലും വസ്തുതയുണ്ടോ, അല്ലെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നതായ ചില രേഖകൾ അടിസ്ഥാനമാക്കിയാണോ അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറഞ്ഞ എല്ലാം സത്യമാണെന്ന് പിന്നീട് അല്ലെങ്കിൽ ഗൗരവതരമാണെന്ന് പറഞ്ഞ ആളാണ് ഈ ഗോവിന്ദ മാഷ്. ഈ എന്തെങ്കിലും എന്തെങ്കിലും ഇപ്പം പിന്നീട് പി ശശിക്കെതിരെ ആരോപണം നേരിട്ട് പരാതി ഉന്നയിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഈ തന്ന പരാതിയിൽ പി ശശിയുടെ പേരില്ല എന്ന് പറഞ്ഞാണ് പി ശശിക്കെതിരെ നടപടിയില്ല എന്ന്. പക്ഷെ അദ്ദേഹം അതിലൊരു വരി കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഗൗരവതരമായാണ് ആരോപണം ഉന്നയിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും പി ശശിക്കെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണത്തിലും അന്വേഷണം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഗൗരവതരമായ രീതിയിലുള്ള ആരോപണം ഉന്നയിക്കപ്പെട്ടില്ല എന്നുള്ളതാണ് പി ശശിക്ക് രക്ഷപ്പെടാനുള്ള കാരണം. പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, പി ശശി ആയാലും എ ഡി ജി പിക്കെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങളായാലും എല്ലാ ആളുകളെയും ഇപ്പോൾ സംരക്ഷിച്ചു നിർത്താനുള്ള ഒരു സാഹചര്യം അല്ലെങ്കിൽ അവർക്ക് പറ്റും എന്നുള്ളതുണ്ട്. കാരണം ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം തൊണ്ണൂറ്റൊമ്പത് സീറ്റുള്ള ഒരു മുന്നണിക്ക് ഈ ഇതിൽ അധികാരത്തിൽ തുടരാൻ, അല്ലെങ്കിൽ പിണറായി വിജയനും മന്ത്രിസഭയ്ക്കും അധികാരത്തിൽ തുടരാൻ രണ്ട് ഒന്നേ മുക്കാൽ വർഷം കൂടി അധികാരത്തിൽ തുടരാനുള്ള ഒരു മാൻഡേറ്റ് ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഇപ്പോൾ വിഷയങ്ങളില്ല. പക്ഷേ ജന ജനകീയ കോടതി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന, ഇപ്പം നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പൊ റിപ്പോർട്ടർ ടി വി മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു അസത്യത്തെ സത്യമാക്കി മാറ്റാൻ പറ്റുമെന്ന് വിചാരിക്കരുത്. കാരണം ജനങ്ങളുടെ മുന്നിൽ ആന്റോ അഗസ്റ്റിൻ എന്ന് പറയുന്ന, ആന്റോ സഹോദരങ്ങൾ എന്ന് പറയുന്ന, അഗസ്റ്റിൻ സഹോദരങ്ങൾ എന്ന് പറയുന്നത് മരം കൊള്ളയുമായി ബന്ധപ്പെട്ട് എസ്റ്റാബ്ലിഷ് ചെയ്ത ആളുകൾ തന്നെയാണ്, യാതൊരു സംശയമില്ല. അപ്പോൾ മരം കൊള്ള കേസിൽ നിന്ന് അവരെ ഇതുവരെ കോടതി കുറ്റവിമുക്തനാക്കാത്തിടത്തോളം കാലം അവർ ജനങ്ങളുടെ മുന്നിൽ കുറ്റവാളികൾ തന്നെയാണ്. അതുകൊണ്ട് കോടികൾ മുടക്കി അവരൊരു ചാനൽ മേടിച്ചു, അതിന്റെ ചാനലിൽ കുറെ പിന്നെ അവർ പറയുന്നത് എഴുതി കൊടുക്കുന്നതുമായ പിന്നെ കാര്യങ്ങൾ വിളിച്ചു പറയാൻ വേണ്ടി കുറെ ജേർണലിസ്റ്റുകളെ വെച്ചു എന്നുള്ളത് കൊണ്ട് അവരൊരിക്കലും വിശുദ്ധരാക്കപ്പെടില്ല ജനസമൂഹത്തിൽ. അത് അങ്ങനെ നമ്മൾ വിചാരിക്കുകയും ചെയ്യരുത്. അതുകൊണ്ട് ആർക്കും എന്തും പറഞ്ഞുകൊണ്ട് ഒരു കുറച്ചു കാലൊക്കെ പിടിച്ചു നിൽക്കാം എന്നല്ലാതെ അസത്യങ്ങൾ മാത്രം വിളമ്പിക്കൊണ്ട് ഒരു ഏത് സത്യത്തെയൊന്നും ഒരിക്കലും വളച്ചൊടിക്കാൻ ആർക്കും പറ്റില്ല. അപ്പം പിണറായി വിജയനെതിരെയുള്ള ആരോപണത്തിൽ സത്യമുണ്ടെങ്കിൽ A D G P Ajith കുമാറിനെ ഉപയോഗിച്ചുകൊണ്ട് ഇദ്ദേഹം ആർ എസ് എസിനെയും അതുപോലെ തന്നെ ബി ജെ പി നേതാക്കന്മാരെയും അദ്ദേഹത്തിന് അനുകൂലമായ നിലപാടുകളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുകയും അത്തരത്തിൽ ഗൂഢാലോചന നടത്തുകയും തൃശ്ശൂർ സുരേഷ് ഗോപിക്ക് അനുകൂലമായ നിലപാട് സി പി എമ്മിന്റെ ചില പക്ഷങ്ങൾ ചില ആളുകൾ സ്വീകരിച്ച് സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചത് സത്യമാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ജനങ്ങൾ തിരിച്ചറിയും, അതിന് തിരിച്ചടി ഉണ്ടാവും എന്നുള്ള സത്യമാണ്. കാരണം ആർക്കും അങ്ങനെ എല്ലാ കാലത്തും അത്ഭുതങ്ങൾ പ്രവർത്തിക്കാനൊന്നും കഴിയില്ല.
ഇതിനൊരു ഇതിനകത്ത് എ ഡി ജി പി ആണ് മുഖ്യമന്ത്രിയുടെ ആർ എസ് എസ് ബന്ധത്തിന് ചുക്കാൻ പിടിച്ചതെങ്കിൽ മറ്റൊരു ചോദ്യം കൂടി ഇവിടെ പ്രസക്തമായിട്ട് വരുന്നുണ്ട്. E P Jayarajan L D എഫിന്റെ കൺവീനർ ആയിരിക്കെ തന്നെ ഇ പി ജയരാജൻ പ്രകാശ് ജാവദേക്കറുമായിട്ട് നടത്തിയിട്ടുള്ള കൂടിക്കാഴ്ച എന്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു?
അല്ല, അത് അതിന് കൃത്യമായി മറുപടി പറഞ്ഞില്ല. മാത്രമല്ല, ഇപ്പൊ തെരഞ്ഞെടുപ്പ് ദിവസമാണ് ഈ വിഷയം ഏറ്റവും കൂടുതൽ ഉന്നയിക്കപ്പെട്ടത്. അന്ന് പിണറായി വിജയൻ പറഞ്ഞ എന്താണ്, പ്രകാശ് ജാവഡേക്കറെ കണ്ടു എന്നുള്ളത് ഒരു കുറ്റകരമായി എനിക്ക് തോന്നുന്നില്ല, ഞാനും ഇടക്കൊക്കെ കാണാറുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തിനാണ് പിന്നെ പ്രകാശ് ജാവഡേക്കർ മുഖ്യമന്ത്രിയെ കണ്ടത് എന്നുള്ളത് അല്ല, എനിക്ക് കണ്ടത് എന്നുള്ളത് അദ്ദേഹം തെളിയിക്കട്ടെ.
ഒരു കേന്ദ്രമന്ത്രിയല്ല അദ്ദേഹം.
കാരണം ആർക്കും മുഖ്യമന്ത്രിയെ കാണാം, മുഖ്യമന്ത്രിയെ കാണുന്നത് സി പി എമ്മിന്റെ നേതാക്കന്മാരെ കാണുന്നത് പോലെയല്ല, എൽ ഡി എഫിന്റെ കൺവീനറെ കാണുന്നത് പോലെയല്ല. മുഖ്യമന്ത്രിയെ ഏത് ആളുകൾക്കും കാണാം, ജനാധിപത്യ വിശ്വാസികളായ ഏത് ആൾക്കും മുഖ്യമന്ത്രിയെ കാണാം. Kerala ത്തിൽ നിന്ന് തന്നെ ആൾ ആവണമെന്നില്ല നേതാക്കന്മാർ. പല കാര്യങ്ങളും ചർച്ച ചെയ്യാറുണ്ട്. ഇപ്പൊ Kerala ത്തിൽ ഇദ്ദേഹം അവിടെ പോവുകയും അവിടെ പല നേതാക്കന്മാരെയും കാണുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ബി ജെ പി ആണോ അല്ലെങ്കിൽ കോൺഗ്രസ് ആണോ എന്ന് നോക്കിയിട്ടൊന്നല്ല, പലരും പലരുമായിട്ട് പല രീതിയിൽ ചർച്ചകൾ നടത്തേണ്ടി വരും. ആ കാരണം മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും മുഖ്യമന്ത്രിയാണ്. പക്ഷെ അതല്ല ഇവിടെ വിഷയം. ഇവിടെ ഉന്നയിക്കപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഈ വിവാദ ദല്ലാളായിരുന്ന നന്ദകുമാറുമായിട്ട് ഈ ഇദ്ദേഹത്തിന് ബന്ധമുണ്ടായി എന്നുള്ളതാണ് അന്ന് മുഖ്യമന്ത്രി കണ്ടുപിടിച്ച ഏറ്റവും വലിയ തെറ്റായിരുന്നു. അതായത് പാപി എന്നുള്ള പ്രയോഗം നടത്തിയാൽ, അതായത് ശിവൻ പാപിയുമായി കൂട്ടുകൂടിയാൽ ശിവനും പാപിയായിടും എന്നാണ് പറഞ്ഞത്. അപ്പം പാപിയായി പോയ ശിവനാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഇ പി ജയരാജൻ. അപ്പോൾ ഇ പി ജയരാജനെ ദീർഘകാലം അദ്ദേഹം പല കാര്യങ്ങൾക്കും രാഷ്ട്രീയമായ പല കുതികാൽ വെട്ടിനും അതുപോലെ തന്നെ അദ്ദേഹത്തിനെതിരെ നിന്നിരുന്ന പല നേതാക്കന്മാരെ അദ്ദേഹത്തിന് അനുകൂലമാക്കി മാറ്റാനൊക്കെ സമ്മേളന കാലത്ത് സി പി എം പിന്നെ ഉണ്ടായിരുന്ന പലപ്പോഴായി ഉണ്ടായിരുന്ന വിഭാഗീയതയിലൊക്കെ അവരുടെ പക്ഷത്തേക്ക്, അതായത് പിണറായി പക്ഷത്തേക്ക് നേതാക്കന്മാരെ എത്തിക്കുന്ന നിർണായകമായ പങ്ക് വഹിച്ച നേതാവാണ് ഇ പി ജയരാജൻ നമ്മളിൽ കാണുന്നത്. അപ്പൊ ഇ പി ജയരാജന് ഇപ്പോൾ യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിക്ക് ആവശ്യമില്ലാത്ത അവസ്ഥയിൽ എത്തി എന്നുള്ളതും മുഖ്യമന്ത്രിക്കെതിരെയും അതുപോലെ തന്നെ ഇ പി ജയരാജനെയും തുടങ്ങിയ ഇത്തരത്തിലുള്ള ചില നേതാക്കന്മാർക്കെതിരെ പാർട്ടിയിൽ തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വലിയ വിഭാഗീയതയും നീക്കങ്ങളുമുണ്ട്. ഇത് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് ഏറ്റവും സേഫ് സൈഡ് എന്നുള്ള രീതിയിൽ ഇ പിയെ ഒഴിവാക്കി നിർത്തുക ചെയ്യുന്നത്. അപ്പം ഇ പി ഇല്ലാത്ത പിണറായി എന്താണ് അശക്തനാണെന്ന് നമ്മളിൽ കാണേണ്ടതുണ്ട്. കാരണം പല രാഷ്ട്രീയമായ ഭയങ്കര ബുദ്ധിയുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയ തന്ത്രജ്ഞനൊന്നും അല്ല ഇ പി എങ്കിൽ പോലും ഇ പിക്ക് ഈ പല നേതാക്കന്മാരുമായിട്ടുള്ള ബിസിനസ് ബന്ധങ്ങളുണ്ട് എന്ന് നമ്മളിൽ കാണേണ്ടതുണ്ട്. അപ്പൊ ഈ ബന്ധങ്ങളെല്ലാം യഥാർത്ഥത്തിൽ തകർന്നുകൊണ്ടിരിക്കുന്നു. ഇ പി യഥാർത്ഥത്തിൽ ഈ പാർട്ടിയിൽ ഒറ്റപ്പെട്ടു എന്നുള്ളതാണ് ഈ ഒരു വിഷയം. അപ്പോൾ നേരത്തെ ചോദിച്ച പോലെ പാർട്ടിക്ക് കഷ്ടകാലമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ പാർട്ടിക്ക് കഷ്ടകാലം തന്നെയാണ്. മുന്നണിക്ക് കഷ്ടകാലമാണോ എന്ന് വെച്ചാൽ മുന്ന മുന്നണിക്കും കഷ്ടകാലമാണ്. കാരണം മുന്നണിയിലുള്ള പല ഘടകകക്ഷികളും വലിയ പ്രതിരോധത്തിലും പ്രതിസന്ധിയിലൊക്കെയാണ് എന്നുള്ളത് നമ്മളിൽ കാണേണ്ടതുണ്ട്.
അല്ല, ശ്രേയാംസ് കുമാറൊക്കെ എപ്പം ആണ് ഒരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ആക്രമിക്കാൻ വേണ്ടിയിട്ട്.
അതെ, അപ്പൊ അപ്പൊ അങ്ങനെ അങ്ങനെ എല്ലാ ചെറിയ ചെറിയ ഘടകകക്ഷികളെല്ലാം വലിയ പ്രതിരോധത്തിലും വിഷമത്തിലൊക്കെയാണ് എന്നുള്ളത് നമ്മളിൽ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ മന്ത്രിസഭയ്ക്ക് പ്രതിസന്ധി ഉണ്ടോ എന്ന് വെച്ചാൽ ഇല്ല. അതുപോലെ തന്നെ മുഖ്യമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയന് പ്രതിസന്ധി ഉണ്ടോ എന്ന് വെച്ചാൽ ഒറ്റ നോട്ടത്തിൽ ഇല്ല എന്ന് പറയും. പക്ഷേ മുഖ്യമന്ത്രി ഭയങ്കര പ്രതിരോധത്തിലാണ് നമ്മൾ കാണേണ്ടതുണ്ട്. മുഖ്യമന്ത്രിക്ക് മൗനം വെടിയാൻ പറ്റാ മൗനത്തിലാണ് മുഖ്യമന്ത്രി. കൃത്യമായ ഒരു മറുപടി പറ്റ പറയാൻ പറ്റാത്ത രീതിയിൽ ഓരോ ദിവസങ്ങളിലും വ്യത്യസ്തമായ ആരോപണങ്ങളും വെളിപ്പെടുത്തലുകളും വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇത് എവിടെ എത്തി നിൽക്കും? ഈ ഇതിന്റെ ഈ എൽ ഡി എഫിന്റെ തന്നെ പിന്നെ അല്ലെങ്കിൽ സി പി എമ്മിന്റെ തന്നെ ഭാവി എന്ത് എന്നുള്ള പോലും ചോദിച്ചവിടെ ഇപ്പൊ നമുക്കറിയാം. ഇപ്പം പശ്ചിമ ബംഗാളിലും ഒക്കെ വലിയ ഭരണത്തിലും വലിയ ശക്തി ഉണ്ടായിരുന്ന പാർട്ടി എങ്ങനെയാണ് തകർന്ന് തരിപ്പണമായി ഒന്നുമില്ലാതെ ഫ്ലാറ്റായി പോയത് നമ്മളിൽ കണ്ടു. ഒരു എം എൽ എ പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് എങ്ങനെയാണ് ഈ പാർട്ടി അധപ്പതിച്ചു പോയതെന്ന് വെച്ചാൽ അത് മുഖ്യമന്ത്രിയുടെയും പാർട്ടിയുടെയൊക്കെ തലതിരിഞ്ഞ പല നിലപാടുകളും പാർട്ടി ജനങ്ങളിൽ നിന്നും അകന്നകന്ന് പോയി അവസാനം ജനങ്ങളും പാർട്ടിയും തമ്മിൽ ഒരു ബന്ധമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടാണ് നമ്മൾ കാണേണ്ടത്. അതുകൊണ്ട് Kerala ത്തിലെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് പാർട്ടിയും ജനങ്ങളും അകന്നുകൊണ്ടിരിക്കുകയാണ്. ഇവർ എന്ത് ന്യായങ്ങൾ അന്ന് പറഞ്ഞാലും പത്രസമ്മേളനങ്ങളിൽ ഗോവിന്ദ മാഷ് പറയുന്ന പല ന്യായവാദങ്ങളും യഥാർത്ഥത്തിൽ മാഷിന് പോലും ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് മാഷ് അവതരിപ്പിക്കുന്നത്. ഇത് കാണുന്ന സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകർ വിശ്വസിക്കുന്നില്ല. അല്ലെങ്കിൽ ഇതെല്ലാം ഞങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാഷ് മനഃപൂർവ്വം കൊണ്ട് അവതരിപ്പിക്കുന്ന എന്നുള്ള തോന്നൽ പാർട്ടി പ്രവർത്തകർക്കിടയിൽ വലിയ രീതിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഈ പാർട്ടിയെ പൂർണ്ണമായി നശിപ്പിക്കുന്ന രീതിയിലേക്കുള്ള പോക്കാണ്. അതുകൊണ്ട് പി ശശിയെ മാറ്റുമെന്ന് വിചാരിക്കരുത്. കാരണം പി ശശിയെ മാറ്റിയാൽ പാർട്ടി നന്നാവാൻ സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ട് ഇത് ചീഞ്ഞളിഞ്ഞ് വല്ലാത്ത ദുർഗന്ധം വമിക്കുന്ന അവസ്ഥയിലേക്ക് എത്തി ആളുകൾ ഈ സ്മെല്ല്, ഈ ദുർഗന്ധം സഹിക്കാൻ വയ്യാത്ത ഈ പാർട്ടി ഇന്ന് ഓടി അകന്നുകൊണ്ടിരിക്കുകയാണ് നമ്മൾ ഇതിൽ കാണേണ്ടത്.
ഏതായാലും ഒരു കാര്യം മനസ്സിലാക്കാം, എൽ ഡി എഫ് എന്ന് പറയുന്നത് ശരിക്കും ഒരു കലക്കവെള്ളമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഈ കലക്കവെള്ളത്തിൽ നിന്ന് യു ഡി എഫ് ആണോ എൻ ഡി എ ആണോ മീൻ പിടിക്കുക എന്ന് മാത്രമേ അറിയാനുള്ളൂ. ഏതൊക്കെയായാലും തൽക്കാലത്തേക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.